ഫ്രണ്ട്സ്, ഈ തലയാണ് നമ്മളിനി താമര സ്റ്റൈലിലാക്കാൻ പോണത്. പലരെയും ആവശ്യപ്രകാരമാണ് നമ്മളാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഡ്യൂട്ടി ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെ ഇത് ച- സംഭവം ഇതാക്കുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഈ തല കൊണ്ട് ഞാൻ വെറൈറ്റികൾ കാണിച്ചു തരാം. പൗഡേറ്റ് വഴി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ആക്കുക. ഇന്ന് തന്നെ എല്ലാ എല്ലാതും ഒന്നിച്ചാക്കി തരുന്നുണ്ട്. ഓക്കെ, വാച്ച് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒരു വിധത്തിൽ ഹീറ്റൊക്കെ ചെയ്ത് ഇപ്പം ഇങ്ങനെ ആക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലവർ ആക്കണം. ഓക്കെ, അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാനവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ അതിന്റെ തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നമ്മൾ ഒരു സെക്ഷൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതിപ്പോൾ മുട്ടിട്ട് നിൽക്കുകയാണ്. ഇനി ഇത് വിരിയിക്കണം നമുക്ക്. ഉം, വിരിയിക്കാൻ ഏഹ്, കുറച്ച് അതിന്റെ ചോട്ടിൽ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നമുക്കൊന്ന് പൊലിപ്പിച്ചെടുക്കാം. അതിനൊരു ടു മിനിറ്റ്സ് ഗ്യാപ്പ് എനിക്ക് തരണം. അത് ഹീറ്റായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വരും, wait wait and see. Okay, നമ്മൾ അടുത്ത സെക്ഷൻ ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഓ, മുക്കാൽ ഭാഗം വളർച്ചയെത്തിയ ഒരു ഒരു താമര അത്ര മാത്രം ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഏഹ് ബാക്കി നമുക്ക് ഒരു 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 മൂന്നാൽ സെക്കൻഡിന്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി തരാം. ഇപ്പോൾ ഇത് ഒരു ഇതാണ്. ഇനി അടുത്ത മേലത്തെ ടോപ്പ് കൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കുറച്ച് ടൈം കൂടി തരണം. ഓക്കെ, thank you. ഇതിന്റെ പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് ലെയറായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്ന ചെറിയൊരു സിമ്പിൾ ടെക്നിക്ക് മാത്രമാണ്. ഇനി നമുക്കിത് വീട്ടിൽ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ വേണ്ട ഒരു ഡ്യൂട്ടി അടിക്കാൻ പറ്റുന്നവർ അടിച്ചോളി. ഓക്കെ, thank you. കഴിഞ്ഞ് അവസാന ഘട്ടം. ഓക്കെ, ഇതാണ് നാച്ചുറൽ സ്റ്റൈൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇത് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.